ഭാരതീയ പാരമ്പര്യത്തെ ഉൾക്കൊള്ളാനും അതിനെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ആധുനികത എന്നാൽ ഭാരതീയതയെ പിന്തള്ളലല്ല. വേദം പഠിച്ചവർക്ക് ഭാരതീയതയെ അവഹേളിക്കാനാവില്ല. അതുകൊണ്ടാണ് മാടമ്പ് കുഞ്ഞുകുട്ടനും സുകുമാർ അഴീക്കോടും അടക്കമുള്ളവർ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം കൊണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂരിൽ മാടമ്പ് സ്മൃതി പർവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
പോളണ്ടിനെ പറ്റിയിട്ടൊരക്ഷരം പറയരുത്. അതുപോലെയാണ് ഭാരതീയ സംസ്കാരത്തെ പറ്റിയും സനാതന സംസ്കാരത്തെ പറ്റിയും ഒരക്ഷരം പറയരുത് എന്നുള്ള ഒരു എഴുതപ്പെടാത്ത ഒരു ആഖ്യാനം അല്ലെങ്കിൽ എഴുതപ്പെടാത്ത ഒരു നിയമം, ആ നിയമം കേരളത്തിൽ നിൽക്കുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ, അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഈ കേരളത്തിലാണ് വേദം പഠിച്ച്, കാരണം വേദം പഠിച്ചവർക്ക് ഭാരതീയതയെ അവഹേളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് മാടമ്പും അഴീക്കോടും ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം കൊണ്ടത്. അത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെങ്കിലും ഭാരതീയമായിട്ടുള്ള ഈ പാരമ്പര്യത്തെ ഉൾക്കൊള്ളാനും അതിനെ ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനും സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം നമ്മുടെ ഭരണാധികാരികളായിട്ടുള്ള ആളുകൾക്ക് കഴിയാതെ പോയി. അവരതിന് ശ്രമിച്ചില്ല. അതിനെയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇന്ന് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം യോഗയും ആയുർവേദവും ഒക്കെ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസവും നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സൂചിപ്പിച്ചത് കേരളത്തിൻ്റെ ആയുർവേദത്തെക്കുറിച്ചാണ്.